താരതമ്യേന റിസ്ക് കൂടിയവയാണെങ്കിലും വളരെ ഉയർന്ന വളർച്ചാ സാധ്യതയാണ് സ്മോൾ ക്യാപ് ഓഹരികളുടെ സവിശേഷതകളിലൊന്ന്. ലാർജ് ക്യാപ്, മിഡ് ക്യാപ് വിഭാഗം ഓഹരികളെ അനേകം മടങ്ങ് ആദായം നൽകാൻ അവയ്ക്ക് ശേഷിയുമുണ്ട്. എന്നിരുന്നാലും കൃത്യമായ ബിസിനസ് തിരിച്ചറിയുകയും വളരാനുള്ള സാധ്യത മനസ്സിലാക്കിയെടുക്കേണ്ടത് സ്മോൾ ക്യാപ് ഓഹരികളിലെ നിക്ഷേപത്തിന് വെല്ലുവിളി ഉയർത്തുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ സമീപകാലത്ത് വരുമാനത്തിലും മറ്റാദായത്തിലും ഉയർന്ന വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തുന്ന നാല് സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ഗണേഷ് ഹൗസിംഗ് കോർപ്പറേഷൻ. ഗുജറാത്ത് കേന്ദ്രമാക്കി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് ഗണേഷ് ഹൗസിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡ്. ഇതിനകം 22 ദശലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള വിവിധ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾ കമ്പനിക്ക് കീഴിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. മറ്റൊരു 35 ദശലക്ഷം ചതുരശ്ര വിസ്തൃതിയിലുള്ള വിവിധ പദ്ധതികളുടെ നിർമ്മാണം പുരോഗമിക്കുകയുമാണ്. കൂടാതെ ടൗൺഷിപ്പ്, സ്പെഷ്യൽ എക്കണോമിക് സോൺ ശൈലിയിലുള്ള വികസന പദ്ധതികളിലേക്ക് കൂടി ഗണേഷ് ഹൗസിംഗ് കോർപ്പറേഷൻ ഇപ്പോൾ ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ 8 സാമ്പത്തിക പാദങ്ങളിലെ കമ്പനിക്ക് അറ്റ കടബാധ്യതയില്ല. വരുന്ന സാമ്പത്തിക പാദങ്ങളിലും ശക്തമായ മൂലധന ഘടന പരിപാലിക്കാനാണ് കമ്പനിയുടെ ശ്രമം. അതേസമയം കഴിഞ്ഞ 3 വർഷക്കാലയളവിൽ ഗണേഷ് ഹൗസിംഗ് കോർപ്പറേഷന്റെ വരുമാനത്തിൽ 73% നിരക്കിലുള്ള സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറ്റാദായത്തിലും ഗണ്യമായ വർധന കൈവരിച്ചിട്ടുണ്ട്. 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള പൊതുബജറ്റ് അവതരണം അടുത്തിരിക്കവേ ഈ സ്മോൾ ക്യാപ് ഓഹരിയിൽ വീണ്ടും നിക്ഷേപക ശ്രദ്ധ പതിയാനുള്ള സാധ്യതയും ഏറെയാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്കും പുതിയതായി വീട് വാങ്ങുന്നവർക്കും ബജറ്റിൽ ആശ്വാസ നടപടി ഉണ്ടായേക്കുമെന്ന പ്രതീക്ഷയാണ് ഇത്തരമൊരു നിഗമനത്തിന് അടിസ്ഥാനം. ചൊവ്വാഴ്ച വ്യാപാരത്തിനൊടുവിൽ 1274 രൂപയിലാണ് ഗണേഷ് ഹൗസിംഗ് കോർപ്പറേഷൻ ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ്. നവീന സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ പുതുതലമുറ ബിസിനസ്സുകളിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് രത്തൻ India enterprises limited. E commerce, electric vehicle, drone, fintech തുടങ്ങിയ സെക്ടറുകളിൽ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. കൊക്കോ ബ്ലൂ റീറ്റെയിൽ, ബെഫിൻ, റിവോൾട്ട് മോട്ടോഴ്സ്, നിയോസ്കൈ ഇന്ത്യ തുടങ്ങിയവയൊക്കെ രത്തൻ ഇന്ത്യ എന്റർപ്രൈസസിന്റെ പ്രധാനപ്പെട്ട ഉപകമ്പനികളാണ്. അതേസമയം കഴിഞ്ഞ 3 വർഷ കാലയളവിനിടെ കമ്പനിയുടെ വരുമാനത്തിൽ 1404 ശതമാനവും അറ്റാദായത്തിൽ 3834% വീതവും നിരക്കിലുള്ള സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാവിയിലും ഉയർന്ന വളർച്ച രേഖപ്പെടുത്തുന്ന മേഖലകളിലേക്ക് കമ്പനിയുടെ പ്രവർത്തനം കേന്ദ്രീകരിക്കാനാണ് രത്തൻ ഇന്ത്യ എന്റർപ്രൈസസ് ലക്ഷ്യമിടുന്നത്. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 62.5 രൂപയിലാണ് ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ ക്ലോസിംഗ് വില കുറിച്ചിരിക്കുന്നത്. NIIT learning systems. 30-ലധികം രാജ്യങ്ങളിലെ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങൾക്ക് നിയന്ത്രിത പരിശീലന സേവനങ്ങളും നൈപുണ്യ വികസനവും വാഗ്ദാനം ചെയ്യുന്ന പ്രമുഖ കമ്പനിയാണ് NIIT learning systems limited. സ്ഥാപനങ്ങളുടെ താൽപ്പര്യത്തിനനുസൃതമായ ഉള്ളടക്കവും പാഠ്യപദ്ധതി രൂപകൽപ്പനയും കാര്യനിർവഹണത്തിലും മികച്ച ഔട്ട്പുട്ട് ലഭിക്കുന്നതിനും സ്ട്രാറ്റജിക് സോഴ്സിങ്ങിനും സാങ്കേതികവിദ്യ പരിശീലനവും കൺസൾട്ടൻസി സേവനങ്ങളും ഒക്കെ നൽകുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിലെ കണക്കുകൾ പ്രകാരം 90-ലധികം സ്ഥാപനങ്ങൾ NIIT learning സിസ്റ്റംസുമായി സഹകരിക്കുന്നുണ്ട്. ഇവരിൽ നിന്നും 3100 കോടിയിലധികം രൂപയുടെ വരുമാനമാണ് കമ്പനി ഉറപ്പാക്കിയിരിക്കുന്നത്. കരാർ അവസാനിക്കുന്ന സ്ഥാപനങ്ങളുമായി വീണ്ടും കരാറിലെത്താനും NIIT ലേണിംഗിന് കഴിയുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷമായി കമ്പനിയുടെ വരുമാനം 213% നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്നു. അറ്റാദായത്തിലും ക്രമാനുഗത വളർച്ച കൈവരിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച വ്യാപാരത്തൊടുവിൽ 455 രൂപയിലാണ് NIIT learning ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മഹാരാഷ്ട്ര സ്കൂട്ടേഴ്സ്.
ബജാജ് ഹോൾഡിംഗ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഉപകമ്പനിയാണ് മഹാരാഷ്ട്ര scooters limited. Unregistered core investment കമ്പനിയായും വാഹനാനുബന്ധ ഘടകങ്ങളുടെ നിർമ്മാണ മേഖലയിലും ഈ ബജാജ് ഗ്രൂപ്പ് കമ്പനി സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. കോർ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി എന്ന നിലയിൽ ബജാജ് ഗ്രൂപ്പ് സംരംഭങ്ങളിലാണ് 90% നിക്ഷേപം നടത്തിയിട്ടുള്ളത്. മുടക്കമില്ലാതെ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് വിതരണം ചെയ്യുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. മുൻ വർഷങ്ങളിൽ കമ്പനിക്ക് പലവിധ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും ശക്തമായി മുന്നോട്ട് പോകുമെന്നാണ് മഹാരാഷ്ട്ര സ്കൂട്ടേഴ്സിൻ്റെ പ്രതീക്ഷ. അതേപോലെ വാഹനാനുബന്ധ ഘടകങ്ങൾക്ക് പുറമെ ടെലികോം, ജനറേറ്റർ, വൈദ്യുത വാഹനം, LED light ഘടകങ്ങളിലേക്കും കൂടി പ്രവർത്തനം വ്യാപിപ്പിക്കാൻ കമ്പനി ലക്ഷ്യമിടുന്നു. നിലവിൽ മഹാരാഷ്ട്ര സ്കൂട്ടേഴ്സിൻ്റെ മൊത്തം വരുമാനത്തിലേക്ക് 90%-ലധികവും സംഭാവന ചെയ്യുന്നത് ഗ്രൂപ്പ് കമ്പനികളിലെ നിക്ഷേപത്തിൽ നിന്നുള്ള ആദായമാണ്. കഴിഞ്ഞ 3 വർഷത്തിനിടെ കമ്പനിയുടെ വരുമാനത്തിൽ 144%-വും അറ്റാദായത്തിൽ 183% വീതവും നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 9,488 രൂപയിലാണ് മഹാരാഷ്ട്ര സ്കൂട്ടേഴ്സ് അവരുടെ ക്ലോസിംഗ് വില കുറിച്ചിരിക്കുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച സ്മോൾ ക്യാപ് ഓഹരികളെ സംബന്ധിക്കുന്ന വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.